Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് PriceAction പാർട്ട് പതിനൊന്ന്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ പ്രൈസ് ആക്ഷൻ്റെ കുറേയധികം വീഡിയോകൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പം ബേസിക്കലി ഈ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറ്റി നമ്മൾ സമറൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ആക്ച്വലി നമ്മൾ പഠിക്കുന്നത്? മാർക്കറ്റിൻ്റെ പ്രൈസ് ഡൈനാമിക്സ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ price behaviour with respect to big ബോയിയുടെ ആക്ടിവിറ്റിയെയും കൂടെ കണക്ട് ചെയ്ത് കോറിലേറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്തെല്ലാം കുറേയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പം പല രീതിയിലും നമുക്ക് മാർക്കറ്റിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ബെസ്റ്റ് വേയിൽ നമ്മൾ മനസ്സിലാക്കണം സ്റ്റോപ്പ് ലോസ് എന്താണ് അല്ലേ? സ്റ്റോപ്പ് ലോസ് എങ്ങനെയാണ്, അതിൻ്റെ പ്ലേസ്മെൻറ്റ് മെക്കാനിസം എങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സിസ്റ്റത്തിൽ. സോ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് നമ്മൾ കവർ ഓർഡർ ഇട്ട് അല്ലെങ്കിൽ cover order or stop loss order നമ്മൾ സിസ്റ്റത്തിൽ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആക്ച്വലി അത് സിസ്റ്റത്തിനകത്ത് ഒരു ആക്റ്റീവ് ഓർഡർ ആയിട്ടാണോ സ്റ്റോപ്പ് ലോസ് ഓർഡർ പ്ലേസ് ചെയ്യപ്പെടുന്നത്, അതോ ഒരു പാസീവ് ഓർഡർ ആയിട്ടാണോ അത് പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പാസീവ് ഓർഡർ ആണെങ്കിൽ എപ്പോഴാണ് അത് ആക്റ്റീവ് ആകുന്നത്? ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് price action part eleven. Let us deep dive into the concept. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. Now there are ഈ മാർക്കറ്റിൽ എത്ര സ്റ്റേജസ് ഉണ്ട്? What are the stages of market sorry stages of market trend അല്ലെ? എന്തെല്ലാം സ്റ്റേജസ് ആണ് മാർക്കറ്റ് ട്രെൻഡിൽ നമ്മൾ കാണുന്നത്? സി, നമ്മൾ ബേസിക്കലി നോക്കുമ്പം see up trend pull back, up trend pull back, up trend pull back. This is up trend അല്ലേ? ഇതിപ്പം എങ്ങനെ വരച്ചാലും നമുക്ക് മനസ്സിലാവും. Now there is a ranging stage അല്ലേ? റേഞ്ചിങ്. Now other one എന്താണ് ഇനി? ചാനൽ പാറ്റേൺ, റൈറ്റ്? ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, റൈറ്റ്? Channel pattern. So ഈ മൂന്ന് സ്റ്റേജസ് ആണ് മാർക്കറ്റിൽ ആക്ച്വലി ഉള്ളത് അല്ലേ? നമ്മളിപ്പോഴും നോക്കുമ്പോൾ നമുക്ക് കാണാൻ ഈസി ആയിട്ടുള്ളതും മാർക്കറ്റിന്റെ ആ ഒരു ഡൈനാമിക്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നതും നമ്മൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അല്ലേ? അപ്പം ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അപ് ട്രെൻഡിൽ എന്താണ് ആക്ച്വലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിപ്പീറ്റഡ് ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസിനകത്തൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? Support and resistance, support and resistance. Okay, നമുക്ക് അതിനെ വെച്ച് തന്നെ ആ നമ്മൾ വേറൊരു രീതിയിലേക്ക് ചിന്തിക്കുന്നതിന് പകരം ആ പഠിച്ച് നമ്മൾ ഇതിന് മുമ്പിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്ന നമ്മുടെ ഐഡിയ ഉണ്ടല്ലോ, ആ ഓൾഡ് ഐഡിയ, ഏഹ് ആ ഒരു എന്താ പറയുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ആ ഓൾഡ് ഐഡിയ തന്നെ എടുത്ത് നമുക്ക് മിനുക്കിയിട്ട് അതിനകത്ത് അതിൽ തന്നെ നമുക്ക് ബിൽഡപ്പ് ചെയ്ത് പോകാം. സോ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഈ അപ് ട്രെൻഡ് എന്ന് പറയുന്നത് ഇതിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ് ട്രെൻഡിൽ മാർക്കറ്റിൽ support and resistance is always respected, right? Support is always respected. Respect ചെയ്ത് റെസ്പെക്ട് ചെയ്ത് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നൗ ഇത് അപ്പൊ നമ്മളുടെ ഈ ഒരു ചാനൽ സോറി റേഞ്ചിങ് സെനാരിയോയിലാണെങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? റേഞ്ചിങ്ങിൽ support and resistance is holding എന്ന് കാണാൻ പറ്റും അല്ലേ? ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Support and resistance, this is a resistance, this is a support അല്ലേ? എ- എ- എപ്പോഴെല്ലാം മാർക്കറ്റ് ആ ഈ ഏരിയയിൽ കൂടെ വരുന്നോ it is holding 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 അല്ലേ? പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. Holding, support and resistance is holding. Now channel പാറ്റേണിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ചാനൽ പാറ്റേണിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? Price is pulling back so deep അല്ലെ? ഡീപ്പായിട്ട് പ്രൈസ് പുൾ ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ? ചാനൽ പാറ്റേൺ. സോ ഇങ്ങനെ വരുമ്പോൾ ചാനൽ ഒരു ചാനൽ പാറ്റേണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ ഇത് കേട്ടോ, ഇങ്ങനെ. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? It is respecting അല്ലേ? ബട്ട് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അത് ഡീപ്പായിട്ട് പുൾ ബാക്ക് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചാനൽ പാറ്റേണിന്റെ പ്രവർത്തന ചാനൽ പാറ്റേണിന്റെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ അതിന്റെ രീതി എന്ന് പറയുന്നത്. സോ ഇതെന്താണ് ഈ three stages of market trends എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ ഞാൻ ഒത്തിരിയധികം കേട്ടിട്ടുണ്ട്, ഈ അറിവ് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെ നമ്മൾ ഒത്തിരി നേരം കണ്ടിട്ടുകൊണ്ട് പഠിച്ചിട്ടുണ്ട്, ഇതാണ് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്ര സമയം കളഞ്ഞത് എന്നുള്ളത് അല്ലേ? അതല്ല, this is pure എന്താണ് ബേസിക്സ് ആണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ബേസിക്സ് ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്തതേ ഉള്ളൂ, നത്തിങ് മോർ that. Okay, ഇനി നമുക്ക് നോക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ ട്രെൻഡിനൊപ്പം മാർക്കറ്റിലേക്ക് ചിന്തിക്കാൻ പോകുന്നതിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് എങ്ങനെയാണ് പ്ലേസ്മെന്റ് ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്നുള്ളതാണ്. സോ നമ്മൾ ടെക്നിക്കൽ പാറ്റേൺ എങ്ങനെയാണ് നമ്മൾ സാധാരണഗതിയിൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതെന്ന് നോക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഒരു ഒരു റേഞ്ചിങ് സെനാരിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? ഒരു റേഞ്ചിങ് സെനാരിയോ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തു, right? This is the range, sorry this is the range അല്ലേ? അപ്പോൾ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തു. റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രൈസ് വീണ്ടും താഴേക്ക് വരുന്നു. സോ താഴേക്ക് വരുമ്പോഴത്തേനും നമ്മൾ ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ എൻട്രി എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നമ്മൾ ഇതിന്റെ സ്റ്റോപ്പ് ലോസ് നമ്മൾ എവിടെ കൊണ്ട് പ്ലേസ് ചെയ്ത് വെക്കും? ഈ ലോയുടെ ബോട്ടത്തിലല്ലേ നമ്മൾ കൊണ്ട് സ്റ്റോപ്പ് ലോസ് യൂഷ്വലി നമ്മൾ തിങ്ക് ചെയ്യുന്നത്. സോ നമ്മുടെ എസ് എൽ എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും നമ്മൾ വെക്കാൻ പോകുന്നത് അല്ലേ? എസ് എൽ എന്ന് പറയുന്നത് ഇവിടെയാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. സി, ശ്രദ്ധിച്ച് കേട്ടണം എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ ഇത് നമ്മുടെ stop loss area, all right. Because ഇതിന് ബോട്ടം പ്രൈസ് വരുമ്പോഴത്തേനും ആ ഇതിന് ബോട്ടം പ്രൈസ് വരുമ്പോഴത്തേനും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കണം. അതാണ് നമ്മളുടെ ഇത്. അപ്പം നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ആക്ച്വലി എന്താണ് നമ്മുടെ എക്സ്പെക്ടേഷൻ എന്താണ്? ആക്ച്വലി എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഇവിടെ വരിക എന്നുള്ളതാണ്, റൈറ്റ്? ഇതാണ് നമ്മുടെ target, T A R G T, okay അല്ലേ? ഇത് നമ്മുടെ ടാർഗറ്റ്. സോ നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത് എവിടെയാണ്?
നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത് അല്ലേ? നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെയാണ് അല്ലേ, എസ് എൽ വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ജസ്റ്റ് ഇച്ചിരി താഴെ വരച്ചതേ ഉള്ളൂ. സോ നമ്മൾ റിസ്ക് റിവാർഡ് റേഷ്യോയിൽ പ്ലേ ഔട്ട് ചെയ്യുന്ന റേഷ്യോ എന്ന് പറയുന്നത് എത്ര? വൺ is to one അല്ലേ? One is to one one is to വണ്ണിലാണ് നമ്മൾ risk reward ratio play out ചെയ്യുന്നതെന്ന് വിചാരിക്കുക. എപ്പോഴും നമ്മളുടെ ട്രേഡ് അങ്ങനെയാണെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പം ഈ ഒരു ഇതിലൊരു പ്രശ്നമുണ്ട്. നമുക്ക് ട്രേഡ് ചെയ്യുന്നതിനകത്ത് നമ്മൾ ഒരിക്കലും വൺ is to വണ്ണിൽ നമ്മൾ സക്സസ്ഫുൾ ആവുകയല്ലെന്ന് പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is something called spread difference. All right, something called spread difference എന്ന് പറയും. സ്പ്രെഡ് ഡിഫറൻസ്. അപ്പം സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബയറും സെല്ലറും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആണ് സ്പ്രെഡ് ഡിഫറൻസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രെഡ് ആക്ച്വലി എത്രയാണ്? അമ്പത് രൂപ ബയർ നിൽക്കുന്നു, അമ്പത്തൊന്ന് രൂപ സെല്ലർ നിൽക്കുന്നു. ആ ഒരു ഡിഫറൻസ് എപ്പോഴും മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ബൈ ചെയ്യുവോ സെല്ല് ചെയ്യുവോ ചെയ്യുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓർഡർ എക്സിക്യൂട്ട് ആകുന്നത് സെല്ലറുടെ പ്രൈസിലായിരിക്കും നമ്മളുടെ ഇത് ചെയ്യുന്നത് അല്ലേ? നമ്മൾ മാർക്കറ്റ് ഓർഡർ ഇട്ടോ അല്ലെങ്കിൽ ലിമിറ്റ് പ്രൈസ് ഇട്ടോ എങ്ങനെയാണെങ്കിലും അത് എക്സിക്യൂട്ട് ആകുന്നത് എന്ന് പറയുന്നത് സെല്ലറുടെ പ്രൈസിലായിരിക്കും നമ്മൾ എക്സിക്യൂട്ട് ആയി വരുന്നത്. So of course limit order ഇട്ടിട്ട് ബൈ ചെയ്ത് ലോ റേറ്റിൽ ബൈ ചെയ്യുന്നത് ഡിഫറെൻറ്റ് കേസാണ്. ബട്ട് മോസ്റ്റ്ലി നമ്മൾ മാർക്കറ്റിൽ ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ബൈ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് ബൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ you are hitting on the selling price ഉള്ള ആളുടെ സെല്ലർ പ്രൈസ് ആണ്. സെല്ലർ പ്രൈസ് എന്ന് പറയുന്നത് അവിടെ മോളായിരിക്കും കിടക്കുന്നത് അല്ലേ? ഇതൊക്കെ അറിയാലോ എല്ലാവർക്കും. അപ്പം ഇവിടെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എസ് എൽ നമ്മൾ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം വൺ is to വണ്ണിൽ നമ്മൾ പ്ലേ ഔട്ട് ചെയ്യുമ്പം you can never be successful. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കുക, വൺ is to വണ്ണിൽ നമ്മൾ പ്ലേ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, because ആ സ്പ്രെഡ് ഡിഫറൻസ് നമ്മുടെ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യും. പിന്നെ ബ്രോക്കറേജ് അതും ഇതും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും വൺ is to one ഒരിക്കലും നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഒരു റിവാർഡ് നമുക്ക് ഒരിക്കലും തരുന്നില്ല എന്ന് പറഞ്ഞാണ് ചുരുക്കത്തിൽ പറഞ്ഞ കാര്യം. അപ്പം നൗ ഇവിടെ ഇനി നമ്മൾ നോക്കുന്നത് ഈ ഒരു കേസിൽ നമ്മൾ എസ് എൽ വെച്ചിരിക്കുന്നത് ഈ ഏരിയയിലാണ് അല്ലേ? ഈ ഏരിയയിലാണ്. നൗ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇനി പ്രൈസ് ഒരു ട്രെൻഡിങ് സ്റ്റേജിലേക്ക് പോകാനുള്ള ആക്ടിവിറ്റി ആണോ നടക്കുന്നത്, അതോ ഒരു ചാനൽ പാറ്റേൺ പ്രൈസ് ക്രിയേറ്റ് ചെയ്യുവോ ഇല്ലയോ എന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നത്? ചാനൽ സപ്പോസ് ഇപ്പം പ്രൈസ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാനൽ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു, ഇങ്ങനെ. So price will come back അല്ലേ? ഇതുണ്ടോ, ഇവിടെ നിന്ന് ചാനൽ പാറ്റേൺ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ price will come back, take your S L, then go അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മളുടെ എസ് എൽ എടുത്തോണ്ട് പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിലെ ഫീലിംഗ് എന്താണ്? കണ്ടോ, മാർക്കറ്റ് വന്ന അവൻ എൻ്റെ എസ് എൽ അടിച്ചോണ്ട് പോയി, എന്നിട്ട് ഒരു ലോങ് ബീപ്പ് അല്ലേ, പീ എന്നൊരു ബീപ്പ്. അപ്പൊ അതാണ് നമുക്ക് സംഭവിക്കുന്നത് മാർക്കറ്റിൽ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് എൽ നമ്മളുടെ എസ് എല്ലിന്റെ പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു റോങ് കണ്ടക്സ്റ്റിലാണ് ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബീപ്പ് സൗണ്ട് വരുന്നതിന്റെ കാര്യം. ഓൾറൈറ്റ്, now ഇനി എന്താണ് നമ്മൾ നോക്കുന്നത്? അപ്പൊ ഇവിടെ ഒരു സ്വിംഗ് ലോ ഉണ്ടായിരുന്നു. ആ സ്വിംഗ് ലോയിലും ഇവിടെ ടാപ്പ് ചെയ്തിട്ടാണ് പ്രൈസ് മുകളിലേക്ക് അതിന്റെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രൈസ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ നമ്മുടെ എസ് എൽ ഹിറ്റ് ചെയ്തു, നമ്മുടെ എസ് എല്ലിന്റെ stop loss placement is wrong അല്ലേ? അപ്പം നമുക്ക് ഏത് ചാനലിൽ അല്ലെങ്കിൽ ഏത് പാറ്റേൺ ആണെങ്കിലും ഇവിടെ ഇവിടെ വരുന്ന ഈ ചാനൽ പാറ്റേൺ എന്ന് പറയുന്നത് actually it is pure nonsense. ഇത് അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ലിക്വിഡിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ചാനൽ പാറ്റേണോ റേഞ്ചിങ് സെനാരിയോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രൈസ് ആക്ഷന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്. പ്രൈസ് ആക്ഷന്റെ മൂവ്മെന്റ് is directly നമ്മൾ അതിനെ ക്ലബ് ചെയ്യുന്നത് വോളിയത്തിന്റെ റീഡിങ്ങിനെ വെച്ചിട്ടാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്, റൈറ്റ്? വോളിയം എത്രമാത്രം ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെ ആലോചിച്ചിട്ടാണ് നമ്മൾ അതിനെ നോക്കുന്നത്. സോ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള കാര്യം? ആത്യന്തികമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രൈസ് ബ്രേക്ക് ഔട്ട് ചെയ്തു അല്ലെ? ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സി ഈ ചാനൽ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? ചാനൽ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ബിഗ് ബോയ്ക്ക് എന്താണ് അവിടെ സംഭവിച്ചത്? ചാനൽ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ബിഗ് ബോയ് ഇവിടെ ഒരു കോടി രൂപയ്ക്ക് വാങ്ങാൻ വേണ്ടി ഇരുന്ന ബിഗ് ബോയ്ക്ക് പത്ത് കോടി രൂപയ്ക്ക് ഓർഡർ ഹിറ്റായി, right? Big boy is very happy. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ ബിഗ് ബോയ്ക്ക് പത്ത് കോടി കിട്ടിയല്ലോ, ഇനി ബിഗ് ബോയ്ക്ക് ബിഗ് ബോയുടെ പണി നോക്കി പോയാൽ പോരെ മുകളിലോട്ടെന്നാളാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? സംബഡി സി ഇവിടെ പത്ത് കോടി ഹിറ്റ് ആകുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ പത്ത് കോടി ഹിറ്റായി കഴിയുമ്പോഴത്തേനും സംഭവിച്ചിട്ടുണ്ട് big boy is getting somebody to transact with, or big boy has finally found a seller to deal something. മനസ്സിലായോ? To deal something. So trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ്? സി ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ see you are standing here അല്ലേ? മുടിയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വെച്ചോണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കുന്നു. ഓക്കെ, ഇവിടെ വേറൊരാൾ നിൽക്കുന്നു അല്ലേ? അപ്പം ഇവിടെ എന്താണ്? ഇവിടെ ഒരു ഇതൊരു വലിയൊരു ഐലൻഡാണ് അല്ലേ? ഈ ഐലൻഡിന് ഇപ്പുറത്ത് എന്ത് സംഭവിക്കുന്നു? ഒരു ഒരു ബയറുണ്ട്, റൈറ്റ്? ഇവിടെ ഒരു സെല്ലറുണ്ട്. അപ്പോൾ ട്രേഡിംഗ് എന്ന് പറയുന്നത് what is the job of a trader? നമ്മളിവിടെ ട്രേഡറായിട്ട് നിൽക്കുകയാണ്. Trader trader okay okay mouse ആയതുകൊണ്ട് കേട്ടോ ഇത് ക്ലിയർ ആയിട്ട് വരാത്ത, സോറി. Now trader എന്ന് പറഞ്ഞ് ഈ ട്രേഡിങ്ങിന്റെ ബേസിക് തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഈ ഒരാൾക്ക് ഇവിടെ ഇപ്പൊ സപ്പോസ് ഒരു ആയിരം അല്ലെങ്കിൽ പത്ത് ലക്ഷം ഓറഞ്ച് വേണമെന്ന് വിചാരിക്കുക. ഓക്കെ, ഓൾ റൈറ്റ്, പത്ത് ലക്ഷം ഓറഞ്ച് വേണം. അപ്പം ഞാൻ ആസ് എ ട്രേഡർ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ട് ഇവിടെ എന്താണ് എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര ഓറഞ്ച് വേണമെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറയുന്നു എനിക്ക് പത്ത് ലക്ഷം ഓറഞ്ചസ് വേണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആ പറയാം ആയിരം ഓറഞ്ചേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നു എൻ്റെ കയ്യിൽ ആയിരം ഓറഞ്ചേ ഉള്ളൂ. അങ്ങനെ അപ്പം എനിക്ക് ഈ പത്ത് ലക്ഷം ഇവിടെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടെ പറയുന്നു ഓക്കെ പത്ത് ലക്ഷം ഓർഡർ ഓറഞ്ചസ് ഞാൻ മേടിച്ചോളാമെന്ന് ഈ എ പറയാണ്. ഓക്കെ, ഇത് ബി, റൈറ്റ്? അപ്പം എയും ബിയും നിൽക്കുവാണ് ഇവിടെ. അപ്പം ഞാൻ ഈ ബിയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയുന്നു നിങ്ങളുടെ കയ്യിൽ എത്ര ഓറഞ്ചസ് ഉണ്ടെന്ന് ചോദിക്കുന്നു. അപ്പൊ അവർ പറയുന്നു അമ്പത് ലക്ഷം ഓറഞ്ചസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നു എനിക്ക് പത്ത് ലക്ഷം ഓറഞ്ചസ് മതി, ഈ പത്ത് ലക്ഷം ഓറഞ്ചസ് ഞാൻ ഒരു രൂപയ്ക്ക് മേടിച്ചോളാം എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടുന്ന് പത്ത് ലക്ഷം മേടിച്ചു, ഒരു രൂപയ്ക്ക് മേടിച്ചു. അതിന് ഞാൻ ഇവിടെ വന്നു പത്ത് ലക്ഷം വന്നിട്ട് ഒരു രൂപ അമ്പത് പൈസയ്ക്ക് അല്ലെങ്കിൽ രണ്ട് രൂപയ്ക്ക് ഞാനിവിടെ കൊടുത്തു. രണ്ട് രൂപ രണ്ട് രൂപ ഓക്കെ, രണ്ട് രൂപയ്ക്ക് ഞാനിവിടെ കൊണ്ട് കൊടുത്തു. അപ്പൊ എനിക്ക് ഈ പത്ത് ലക്ഷം മേടിച്ചാലോ ഇവിടെ കൊണ്ടുവന്ന് രണ്ട് ഇത് മറിച്ച് അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേന് എനിക്ക് ആ രണ്ട് രൂപ കിട്ടി.
അല്ലേ? അപ്പം എത്രമാത്രം ക്വാണ്ടിറ്റി ഞാൻ അവിടെ മേടിച്ചു അത് കൊടുത്തു. So you as a trader, your job is what? Your job is get somewhere here, out somewhere here. ഇതാണ് എല്ലാവരും മറന്നു പോകുന്നത്, മനസ്സിലായോ? അപ്പം your job is all right, sell somewhere here, out somewhere here. മനസ്സിലായോ? അപ്പം ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. സോ നമ്മുടെ ഡ്യൂട്ടി മനസ്സിലാക്കാതെ, so you sell here, you want to get out here. What are you expecting? What is your expectation? അങ്ങനെ ഒരു ഒരു സംഭവം ലോകത്തൊരിടത്തും ഇല്ല. You cannot make unrealistic expectation അല്ലെങ്കിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ് ലെവൽസ് നമ്മുടെ മനസ്സിൽ ഫീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ you are thinking about easy money. മനസ്സിലായോ? Job as a trader, what is your primary goal? Just participate, go with the flow, get out, go with the flow, get out. ഇതായിരിക്കണം നമ്മളുടെ ട്രേഡ് ട്രേഡർ എന്ന് പറയുന്ന ആളിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതാണ്, മനസ്സിലായോ? ഇതാണ് ബേസിക് ഫണ്ടമെന്റൽസ്. അതായത് നമ്മൾ ട്രേഡിങ്ങിനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം അതാണ്. So now let's come back to the topic. അപ്പൊ ട്രേഡർ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമ്മൾ നോക്കുന്നത് വൺ ക്രോർ ആയിരുന്നു ബിഗ് ബോയുടെ ആവശ്യം. പക്ഷെ big boy on the go പൊക്കോണ്ടിരിക്കുമ്പം പത്ത് കോടി കിട്ടി. ബിഗ് ബോയ്ക്ക് അന്നേരം തന്നെ പത്ത് കോടി കിട്ടി. ഇനി ഞാൻ ആ കിട്ടിയതും കൊണ്ട് ഞാൻ ഓടിക്കോളാം എന്നാണോ ബിഗ് ബോയ് വിചാരിക്കുന്നത്? അല്ല. Now big ബോയുടെ ആക്ടിവിറ്റി എന്താണ്? Big boy will be lowering his prices. ഇവിടുത്തെ പ്രൈസ് ലോവർ ചെയ്യണം. Because ഈ പത്ത് കോടി ഹിറ്റ് ആകുമ്പോൾ ഞാൻ നേരത്തെ പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന ക്ലാസ് വെച്ചിട്ട് average rate will be somewhere here, അല്ലേ? അപ്പൊ ബിഗ് ബോയുടെ ഒപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന വേറെ ആൾക്കാരുമുണ്ട്, അല്ലേ? അവരെല്ലാവരും ഇതിനൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ബൈയിങ്ങിലേക്ക് വന്ന് കടന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ബൈയിങ്ങിലേക്ക് കടന്നിരിക്കുമ്പോഴത്തേന് naturally they will be placing the stop loss somewhere here, അല്ലേ? എന്താണെങ്കിലും ഒത്തിരിയധികം സ്റ്റോപ്പ് ലോസ് ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇവിടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. സോ എല്ലാവരുടെയും stop loss they are keeping it in the hell. Hell എവിടെയാണ്? Hell with the devil. All right, ഡെവിളിന്റെ അടുത്തുകൊണ്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നോക്കിയിരിക്കുകയാണ്, റൈറ്റ്? അപ്പം ഈ സ്റ്റോപ്പ് ലോസ് ആക്ടിവേറ്റ് ആക്കണോ വേണ്ടയോ എന്നുള്ളത് it's a decision of big boy, right? Stop loss activate ആക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. So while on the go, price താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ what are you seeing? ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ when you see lot of volume activity happening, അല്ലെ? That means ഈ പ്രൈസ് ഇവിടെ എന്താണോ ബിഗ് ബോയ് ആഗ്രഹിച്ചത്, എന്താണ് ആഗ്രഹിച്ചത്? പ്രൈസ് ലോവർ ചെയ്യണം, അല്ലെ? അപ്പൊ ഇവിടെ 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 പത്ത് രൂപയായിരുന്നു, ഇവിടെ എത്തിയപ്പോൾ നൂറ് രൂപയായി, റൈറ്റ്? പത്ത് രൂപയും നൂറ് രൂപയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പൊ സംവെയർ അറൌണ്ട് എയ്റ്റി റുപ്പീസ് ആണ് ആവറേജ് റേറ്റ്. കംപ്ലീറ്റ് ബൈയിങ്ങിന്റെ average rate somewhere around eighty rupees ആണ്, അല്ലെ? അപ്പൊ ഈ eighty rupees what I want to do, I will sell sell sell, all right? So naturally lot of liquidity will be here. So liquidity വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും all the retailers are getting opportunity to get into the trade, അല്ലെ? ട്രേഡിലേക്ക് എല്ലാവർക്കും ആ ഈ ഒരു മൂവ്മെന്റ് കണ്ടോണ്ട് naturally everybody will be interested. അപ്പൊ അങ്ങനെ ട്രേഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കും. So somebody will be buying from here, somebody will be buying from here, somebody will be buying from here, and everybody stop loss will be sitting in the hell with the devil, അല്ലേ? അപ്പൊ ഇങ്ങനെ ഈ സ്റ്റോപ്പ് ലോസ് ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നൗ ഇങ്ങനെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ആക്ച്വലി സംഭവിക്കാൻ പോകുന്നത്? സോ ഇവിടുത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റി നമ്മൾ കാണുമ്പോൾ make sure volume means transaction has happened. So volume ഇവിടെ കൂടുതൽ നടന്നിട്ടുണ്ടെങ്കിൽ naturally lot more stop loss orders will be here. ഒത്തിരിയധികം stop loss orders will be there, അല്ലേ? എത്രമാത്രം വോളിയം ഇവിടെ നടക്കുന്നോ അതിനനുസരിച്ച് അതിനനുസരിച്ച് volume stop loss stop loss വന്നുകൊണ്ടിരിക്കും ഇവിടെ. Because this area എന്ന് പറയുന്നത് big boy now he is not participating, only he has initiated the transaction. Sell സൈഡിലേക്ക് ഇനിഷ്യേറ്റ് ചെയ്തു, that is what he is doing. അപ്പൊ അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സെൽ സൈഡിലേക്ക് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ it's very very easy easy for you to understand this candlestick. എന്താണ് this candle stick? ഇങ്ങനത്തെ കാൻഡിൽ സ്റ്റിക്ക് വരത്തില്ലേ, ഇങ്ങനെ വരും, റൈറ്റ്? ഇങ്ങനെ വരും. സോ നമ്മളതിനെ എന്തൊക്കെ കാൻഡിൽ സ്റ്റിക്കിന്റെ പേരിട്ടാണ് വിളിക്കുന്നത്? നമ്മളതിനെ മറ്റേ morning star, shooting star, hanging man എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ പേരുകൾ ഇട്ടിട്ട് അവനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കാൻഡിൽ സ്റ്റിക്ക് ഫോം ചെയ്യുമ്പോൾ സി നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിങ്ങൾ കാണുന്ന ഒറ്റ കളർ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഈ കളർ എന്ന് പറയുന്നത് റെഡ് കളറാണ്. Red is representing what? Horror, അല്ലെ? ഹൊറർ വന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിൽ. ഹൊറർ, അയ്യോ സെല്ലിങ് വന്നുകൊണ്ടിരിക്കുന്നു. Because നമ്മൾ ഇവിടെ വെച്ചിട്ട് ബൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോഴാണ് ഈ അയ്യോ സെല്ലിങ് വരുന്നത്. അപ്പോൾ ഈ അയ്യോ സെല്ലിങ് നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മളുടെ മനസ്സിലെ അല്ലെങ്കിൽ നമ്മളുടെ സൈക്കോളജിക്കൽ ആസ്പെക്ട് എന്ന് പറയുന്നത് എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? You feel only selling, the heat, അല്ലെ? കംപ്ലീറ്റ് ഹീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഹീറ്റ്. എങ്ങാനും ഇവിടെ വെച്ച് എങ്ങാനും നമ്മളൊരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാൻഡിൽ സ്റ്റിക്ക് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേനും you are burning and burning and burning, അല്ലെ? മെനി മെനി ബീപ്പ് സൗണ്ട് ഒക്കെ കേൾക്കാം അവിടെ അന്നേരം. അപ്പം ഇവിടെ ഇങ്ങനെ എസ് എല്ലിന്റെ അടുത്തേക്ക് പ്രൈസ് എത്തിക്കൊണ്ടിരിക്കുന്നു. You are failing to notice the volume activity. Understood? Now, when you focus on this volume activity, expect the unexpected. If price, if the chart is showing you huge volume, that means ഈ ആക്ടിവിറ്റി കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കണം. അണ്ടർസ്റ്റുഡ്? അപ്പോൾ ഈ ആക്ടിവിറ്റി എപ്പോഴാണ് കഴിയുന്നത്? കഴിയുന്നത് എന്ന് പറയുന്നത് increased volume selling and with a huge sweep you can understand something has happened. Now price എന്ത് ചെയ്യും? Price will again trick you out. Now ഇത് കാണുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് കാണുമ്പോഴത്തേനും you should not think that this candlestick completed its activity. No, Now ഇവിടെയാണ് സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത് എന്ന് പറയുന്നത്. What is stop loss placement എന്ന് പറയുന്നത്? സപ്പോസ് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ച് വെച്ചിട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുക. ഓക്കെ, ഈ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എന്ന് പറയുന്നത് is it active order or is it a passive order? Now normal order നമ്മൾ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെടുമ്പോൾ this is a normal order, all right, normal order. So അവിടെ ബയറും ഉണ്ട് സെല്ലറും ഉണ്ട് എല്ലാവരും ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ എത്രയാണ് ബയർ? ബയർ നിൽക്കുന്നത് നൂറ്, സെല്ലർ നിൽക്കുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച്. ഓക്കെ, now ഇനി നോർമൽ ഓർഡറിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് നമ്മൾ എസ് എൽ ഓർഡേഴ്സ് നമ്മൾ പ്ലേസ് ചെയ്യുന്നു. ബ്രാക്കറ്റ് ഓർഡർ മെനി ഫോംസിൽ നമുക്ക് ഇതിനെ വിളിക്കാം, ബി ഒ എസ് എൽ, പിന്നെ എന്താണ് T M S L S L M. Different different brokers will call so many different names അല്ലേ? പല പല സംഭവത്തിൽ bracket order, stop loss cover order, C O order എന്നൊക്കെ പറഞ്ഞിട്ട് പലതുമായിട്ട്. Concept of this is simple. Okay, എന്താണ് സിമ്പിൾ എന്ന് പറയുന്നത്? നമ്മൾ എന്ത് ഓർഡറാണോ അവിടെ പ്ലേസ് ചെയ്യുന്നത്, നമ്മളുടെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഓർഡറിനെ പറയുന്ന പേരാണ് സ്റ്റോപ്പ് ലോസ് ഓർഡർ. മീൻസ് നമ്മൾ നമ്മളുടെ നമ്മൾ ഇത് ഇതിൽ കൂടുതൽ ലോസ് വരുകയില്ല, അപ്പം നമ്മൾ അതിനെ കവർ ചെയ്ത് കളയും. ആ പ്രൈസിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി let it go എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഓർഡറിനെയാണ് stop loss orders or bracket order അല്ലെങ്കിൽ ഓട്ടോ റോബോ ഓർഡേഴ്സ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമുക്ക് ഇതിനെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Basically everything is S L orders, stop loss orders. Now ഈ പ്രൈസ് ഈ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇടുമ്പോൾ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത് അവിടെ? സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇടുമ്പോൾ നമ്മൾ you are setting a condition for the order to be present in the system അല്ലേ? You are setting what is the condition? Condition right, condition എന്ന് പറയുന്നത് എന്താണ്? കണ്ടീഷൻ is equal nothing but എന്താണ് കണ്ടീഷൻ എന്ന് പറയുന്നത്? അതായത് പ്രൈസ് നമ്മൾ നൂറ് രൂപയ്ക്ക് ഇപ്പോൾ മേടിച്ചു, ഇവിടെ ബൈ ചെയ്തു. പ്രൈസ് നൂറ് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ എൺപത് രൂപയ്ക്ക് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൺപത് രൂപ വരെ നഷ്ടം വരാൻ ഞാൻ സഹി സഹിച്ചു. ഓക്കെ, എൺപത് രൂപയ്ക്ക് താഴോട്ട് പോവുക, എഴുപത്തഞ്ച് രൂപ ആണെങ്കിൽ പിന്നെയും പിന്നെ നഷ്ടം വന്നുകൊണ്ടിരിക്കത്തില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പറയാണ്, സിസ്റ്റത്തോട് പറയാണ്, system my friend you do one thing, ഇങ്ങനെ പറയണം. ഏഹ് നിങ്ങൾ നൂറ് രൂപയ്ക്ക് നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ സാധനം എൺപത് രൂപയിൽ എൺപത് രൂപയിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ what you should do? This is a command you are giving S L ഓർഡറിനകത്ത്. അപ്പൊ നമ്മൾ പറയാം, നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചിരിക്കുന്ന സാധനം എൺപത് രൂപയ്ക്ക് എപ്പോഴെങ്കിലും ഈ സിസ്റ്റത്തിൽ, നമ്മുടെ മാർക്കറ്റിന്റെ ഈ സിസ്റ്റത്തിൽ, ബ്രോക്കർ തന്നിരിക്കുന്ന നമ്മളുടെ സിസ്റ്റത്തിൽ ട്രേഡ് നടന്നു കഴിഞ്ഞാൽ immediately my order has to എന്താണ് എന്റെ ഓർഡർ എക്സിക്യൂട്ട് ആകണമെന്ന് പറയാണ്. ഏത് വിലക്കാണ്? എൺപത് രൂപയോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപയോ അല്ലെങ്കിൽ അറുപത്തൊമ്പത് രൂപ, നമ്മൾ എത്രയാണ് അവിടെ കൊടുക്കുന്നത് അതിനനുസരിച്ച് അവിടെ എക്സി എക്സിക്യൂട്ട് ആകണം എന്ന് പറയാണ് അല്ലെ? അപ്പൊ അങ്ങനെ എക്സിക്യൂട്ട് ആകണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നോക്കുന്നത്? എക്സിക്യൂട്ട് ആകണം എന്ന് പറയുമ്പോൾ അവിടെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർഡർ, ഈ എസ് എൽ ഓർഡർ എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു പാസീവ് ഓർഡർ ആയിട്ടാണ് സിസ്റ്റത്തിൽ കിടക്കുന്നത്. സോ this price ഇതുവരെയും ട്രേഡ് ചെയ്തിട്ടില്ല. സോ ഈ മൂവ്മെന്റിൽ ഇവിടെ ട്രേഡ് ചെയ്തു. ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും പ്രൈസ് ഇവിടെ വന്ന് ട്രേഡ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു. So our passive order now becomes active, right? Now active in the sense നമ്മുടെ ഓർഡർ എയ്റ്റി റുപ്പീസിന് ബയറായിട്ട് അവിടെ വന്നു കഴിഞ്ഞു, റൈറ്റ്? Now price ഇവിടെ എവിടെയാണ് നിൽക്കുന്നത്?
സോറി, നമ്മുടെ നമ്മളവിടെ എയ്റ്റി റുപ്പീസിന് അവിടെ സെല്ലറായിട്ട് വന്നു കഴിഞ്ഞു. പ്രൈസ് ഇവിടെ എത്രയ്ക്കാണ് നിൽക്കുന്നത്? തൊണ്ണൂറല്ല നിൽക്കുന്നത്. എൺപതിന് നമ്മുടെ അവിടെ സെല്ലിട്ടിരിക്കുക, റൈറ്റ്? അപ്പം എന്ത് ചെയ്യും? പ്രൈസ് വീണ്ടും എന്ത് ചെയ്യും? ആ ഓർഡർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് it will come back, it will come back like hell, one time, two time. So again you can see volume increasing. That means the purpose of that is completed. Now price will go. മനസ്സിലായി? Price will go upwards. Red കളറിലല്ല മുകളിലോട്ട് പോകുന്നത്, ഗ്രീൻ കളർ. Because ആ കണ്ണിന്റെ ആ ഒരു റെഡ് കളറിന്റെ ആ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് പർപ്പസ്ഫുള്ളി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ you should erase those colour from your എന്താണ് ചാർട്ടിൽ നിന്ന് ആ കളറെ നോക്കുന്ന കാര്യം നമ്മൾ മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് വിജയിക്കാൻ പറ്റുള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. So this is the activity, price dynamics. Understand the flow. മനസ്സിലായോ? Understand price mechanism. ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുകയാണ് എങ്ങനെയാണ് പ്രൈസിന്റെ ആക്ടിവിറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് സിംപ്ലി നമ്മൾ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു സ്വിംഗ് ലോയുടെ അവിടെ കൊണ്ട് വെക്കുന്നത് is it a right practice to do or not? Just think about it. It is not. So you should have a contextual reference to make sure that something is happening here, only then I will be participating. So then again അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മളുടെ എസ് എൽ എവിടെയായിരിക്കും നമ്മൾ പിന്നീട് നമ്മൾ പ്ലേസ് ചെയ്യപ്പെടാൻ പോകുന്നത്? ആ ഏരിയ ഇതിന് ബോട്ടമായിരിക്കും. മീൻസ് ഇവിടെ നമ്മൾ അതിനുശേഷം പ്രൈസ് അവിടെ വരത്തില്ല. സോ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചാർട്ടിൽ നിങ്ങൾ ഓരോരുത്തരും കണ്ടുപിടിക്കണം. സോ സിമ്പിൾ കാര്യമാണ്. ഇന്ന് ഇന്ന് പഠിച്ച കാര്യത്തിനകത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എങ്ങനെയാണ് നമ്മൾ സിസ്റ്റത്തിൽ പ്ലേസ് ചെയ്യപ്പെടേണ്ടത്, എങ്ങനെയാണ് അതിന്റെ ഡീപ്പായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത് പഠിച്ച കാര്യം. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും കമന്റ്സ് ആണ് എന്റെ ഊർജ്ജം. കമന്റ്സ് ചെയ്താൽ മറക്കരുത്. Thank you and see you in another video.